മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നരേന്ദ്രമോദി സർക്കാരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അല്ല, നിങ്ങളൊക്കെ ആ വാർത്ത കേട്ടില്ലേ? ബീഹാറിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പൊ അത് നാഷണൽ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ബീഹാർ ഇലക്ഷൻ മുന്നോടിയായിട്ട് സ്ത്രീകളെ സ്വാധീനിക്കാൻ, സ്ത്രീകളുടെ ഉന്നമനത്തിന്, സ്ത്രീകളുടെ മുന്നേറ്റത്തിന് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് സാനിറ്ററി പാഡിന്റെ മുകളിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പതിപ്പിച്ച് ബീഹാറിൽ വലിയ രീതിയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. എജ്ജാതി മൊണ്ണത്തര ഈ ചെയ്യുന്നത്. അല്ല, കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കൊക്കെ ഈ ഉപദേശമൊക്കെ ആരാണ് കൊടുക്കുന്നത്? കേൾക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏതോ ഒരു വലിയ കോൺഗ്രസ് നേതാവാണ് ഇമാതിരി മൊണ്ണത്തരൊക്കെ ഉപദേശിക്കുന്നത് എന്നാണ്. അല്ല, 10-60 വർഷക്കാലം രാജ്യം ഭരിച്ചൊരു പാർട്ടിക്ക് അവര് ഭരിച്ചിരുന്ന കാലത്ത് സ്ത്രീകൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വികസനത്തെ കുറിച്ചോ അന്ന് കൊടുത്തത് ഇന്നും ഉപകാരമുണ്ട് എന്നൊന്നും പറയാനില്ലെങ്കിൽ കോൺഗ്രസ് എന്താണ് ഈ രാജ്യത്ത് ചെയ്തിട്ടുള്ളത്? കോൺഗ്രസ് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് അവരുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് സാനിറ്ററി പാഡാണെങ്കിൽ സാനിറ്ററി പാഡിൽ പോലും ഗതികെട്ട് ഫോട്ടോ ഒട്ടിച്ചുകൊണ്ട് ഈ കോൺഗ്രസ് രംഗത്തെത്തിയത്? മറ്റൊന്നുമല്ല, ബീഹാർ എന്നില്ല, രാജ്യത്തുടനീളം സ്ത്രീകൾ നരേന്ദ്രമോദി സർക്കാരിലേക്ക് വലിയ രീതിയിൽ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നു, അടുത്തോണ്ടിരിക്കുന്നു. കാരണം എന്താ? വെറുതെ അങ്ങ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല, മറിച്ച് 2015-ൽ തന്നെ, അതായത് ആദ്യ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് തന്നെ വലിയ പ്രഖ്യാപന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എത്തരത്തിലാണ് പ്രഖ്യാപിച്ചത്? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിയിട്ട് മകളെ സംരക്ഷിക്കൂ, മകളെ പഠിപ്പിക്കൂ എന്ന മുദ്രാവാക്യം രാജ്യത്തുടനീളം പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ 100 കോടി രൂപ ചിലവഴിച്ചു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട്, ലിംഗസമത്വത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ഉൾപ്പെടെ നിരന്തരം രാജ്യത്തുടനീളം നടന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ചോദിക്കും, അല്ല, വിദ്യാഭ്യാസവും അതേപോലെ തന്നെ ഈ പറയുന്ന സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചൊക്കെയാണോ 2015-ൽ ചർച്ച എന്ന്? ശരിയാണ്, 2015-ൽ ചർച്ച ചെയ്യേണ്ടത് അതൊന്നുമല്ലായിരുന്നു. പക്ഷേ കോൺഗ്രസ് രാജ്യം ഭരിച്ചു മുടിച്ചത് കൊണ്ട്, അവരവരുടെ കുടുംബം മാത്രം വളർത്തിയത് കൊണ്ട് രാജ്യത്ത് ഒരുപാട് ദരിദ്രരുണ്ടായിരുന്നു, രാജ്യത്ത് ഒരുപാട് സ്ത്രീകള്, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഉന്നമനത്തിന് വേണ്ടിയിട്ട് വലിയ പദ്ധതികൾ നിരന്തരം പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളം ഒരുപാട് സ്ത്രീകൾക്ക് അതിന്റെ ഉപകാരം കിട്ടി, ഒരുപാട് സ്ത്രീകള് സംരംഭകരായി മാറി. സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള ധനസഹായത്തിലൂടെ ഒരുപാട് ആളുകള് ബാങ്ക് അക്കൗണ്ടുകള്, ഇന്ന് കാണുന്ന UPI, അങ്ങനെ നിരന്തരം പദ്ധതികൾ പ്രഖ്യാപിച്ച് വലിയ രീതിയിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് നരേന്ദ്രമോദി സർക്കാർ പ്രാധാന്യം കൊടുത്ത് ഇതൊക്കെ കണ്ട് വെപ്രാളത്തിലാ. സാനിറ്ററി പാഡാണെങ്കിൽ സാനിറ്ററി പാഡിൽ വന്ന് ഫോട്ടോവും പതിപ്പിച്ച് ഉളുപ്പില്ലാതെ ഇപ്പൊ കോൺഗ്രസ് രംഗത്തിറങ്ങുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് സ്ത്രീ ശാക്തീകരണം നമുക്കൊക്കെ തന്നെ അറിയുന്നതല്ലേ. സോഫിയ ഖുറേഷി, അതേപോലെ തന്നെ വ്യോമിക സിംഗ്, ഒരു ഭീകര രാജ്യത്തിനെതിരെ, അതും സ്ത്രീകളെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് നിന്ന് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോട് കൂടിയിട്ട് ഞങ്ങൾ അവരെ തകർത്തു എന്ന് വിളിച്ചു പറയാ. ആരാ പറയുന്നത്? സ്ത്രീകള്, രണ്ട് സ്ത്രീകൾ നിന്നുകൊണ്ടാ പാകിസ്ഥാനെയൊക്കെ വെല്ലുവിളിച്ച് പാകിസ്ഥാനെ ഞങ്ങൾ തകർത്തു, ഞങ്ങൾ അവിടെ അടിച്ചിട്ടു എന്നൊക്കെ പറയുന്നത് സ്ത്രീകള്, രണ്ട് സ്ത്രീകൾ നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുക. അതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണം. ആ സമയത്താ ഒരു ഉളുപ്പുമില്ലാതെ സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും ഒട്ടിച്ച് ബീഹാർ ഇലക്ഷന്റെ മുന്നോടിയായിട്ട് സ്ത്രീകളെ സ്വാധീനിക്കാൻ രാഹുൽ ഗാന്ധി ഇങ്ങനെ രംഗത്ത് വരുന്നത്. ഏത് നൂറ്റാണ്ടിലാണ് കോൺഗ്രസ് ഒക്കെ ഇപ്പോ എത്തി നിൽക്കുന്നത്? 4 സാനിറ്ററി പാഡിലൂടെയാണോ സ്ത്രീ ശാക്തീകരണം? ഒരിക്കലല്ല. എന്താണ് ലിംഗസമത്വം, എന്താണ് സ്ത്രീ ശാക്തീകരണം, എന്താണ് സാമ്പത്തിക ഭദ്രത, ഇതൊക്കെ കൃത്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അതേസമയം ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകൾക്ക് പ്രസംഗിക്കാൻ അറിയോ, അതേസമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക നരേന്ദ്രമോദി സർക്കാർ. എന്നിട്ട് ഉളുപ്പില്ലാതെ സാനിറ്ററി പാഡും പൊക്കി പിടിച്ച് നടക്കുക. ഈ സമയത്ത് ദേശീയ തലത്തിൽ രണ്ട് ചർച്ച ചെയ്യുക. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ചർച്ച എന്ന് പറയുന്നത് സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും സ്ത്രീ ശാക്തീകരണവും. അതേ സമയത്ത് മറുഭാഗത്ത് ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കാൻ പോകുന്നു. അതും സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് തന്നെ വരാനാണ് ഒരുപാട് സാധ്യത. അതിൽ പുരന്ദേശ്വരി, അതേപോലെ തന്നെ നിർമ്മല സീതാരാമന്, അതേപോലെ തന്നെ വാനതി ശ്രീനിവാസന്, ഈ കരുത്തയായിട്ടുള്ള 3 സ്ത്രീകളുടെ പേരുകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പുരന്ദേശ്വരി ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള നേതാവാണ്, ലോക്സഭാ അംഗമാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് പോയതിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെ സമസ്ത മേഖലയിലും തൻ്റെതായ മികവ് പുലർത്തിയിട്ടുള്ള പുരന്ദേശ്വരിയാണ് ഒരു വ്യക്തി. അതേപോലെ തന്നെ നിർമ്മല സീതാരാമനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് യാതൊരു കാര്യവും എടുത്തു പറയേണ്ടതില്ല. ധനകാര്യമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ത്രീ എന്ന നിലക്ക് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ധനകാര്യമന്ത്രി എന്ന രീതിയിൽ പേരെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിർമ്മല സീതാരാമൻ. മറ്റൊന്ന് പറയുന്ന മറ്റൊരാളുടെ പേര് എന്ന് പറയുന്നത് വാനതി ശ്രീനിവാസനാണ്. തമിഴ്നാട്ടില് BJP MLA ആണ്, അവിടെ ജനപ്രതിനിധിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയായിട്ടുള്ള ആളാണ്. ഈ മൂന്ന് പേരിൽ ഏതെങ്കിലും ഒരാൾ വരുമെന്നുള്ളതൊക്കെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് നമുക്കറിയാവുന്നതാണ്, ഭാരതീയ ജനതാ പാർട്ടി ഓരോ പ്രസിഡന്റിനെയൊക്കെ തീരുമാനിക്കുന്നതും അത് വരുന്നതൊക്കെ വന്നതിന് ശേഷം മാത്രമേ ആരാണ് എന്നൊക്കെ ഉറപ്പിക്കാൻ സാധിക്കൂ. നാഷണൽ മീഡിയാസ് ഒക്കെ പറയുന്നതൊക്കെ പലപ്പോഴും തെറ്റാറാണുള്ളത്. ഏതായാലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നാഷണൽ മീഡിയാസിലൊക്കെ പറയുന്നത് നിർമ്മല സീതാരാമൻ വരാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഒരു ഭാഗത്ത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. സ്ത്രീ ശാക്തീകരണമൊക്കെ ബന്ധപ്പെട്ട് സൈനിക മേഖലയിലും എല്ലാ മേഖലയിലും വലിയ രീതിയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നു. ആ സമയത്ത് ഇപ്പോൾ 10-60 വർഷക്കാലം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഇന്നും സാനിറ്ററി പാഡില് ഫോട്ടോ പതിപ്പിക്കുന്ന ഊള രാഷ്ട്രീയത്തിലേക്കാണ് അവരെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ഗതികേടാണ് ഈ കോൺഗ്രസിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാനിറ്ററി പാഡില് ഒരു ഫോട്ടോ വെക്കുന്നതിലൂടെ എന്തൊരു സ്ത്രീ മുന്നേറ്റമാണ് ഈ കാലഘട്ടത്തിൽ? ഇതാണോ നിങ്ങൾ വിദ്യാഭ്യാസത്തിലും അതേപോലെ തന്നെ സാമ്പത്തിക ഭദ്രത സ്ത്രീകളിൽ വളർത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പദ്ധതികൾ മുന്നോട്ട് വെക്കൂ? ബാക്കി അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ളത് അവർക്ക് സ്വയം നേടാൻ സാധിക്കുന്നത് മാത്രമാണ്. എന്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുന്നത്.